ട്വന്റി ഫോറും അൽ മുക്തദിർ ഗ്രൂപ്പും മത്സരാർത്ഥികൾക്കൊരു പ്രോത്സാഹന സമ്മാനവുമായി എത്തിയിട്ടുണ്ട്.
അതെ, ഒരു സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നു.
പോലെ ചെറിയ നറുക്കെടുപ്പല്ല, നാൽപ്പത് സ്വർണ്ണ കോയിൻ്റെ തുണ്ട് ഇതിനകത്തുണ്ട്.
അതെ, പങ്കെടുക്കുന്ന.
അൽ മുക്താദിർ ജുവലറി ഗ്രൂപ്പിൻ്റെ അൽ ഫത്താഹ് ഒരു ഗ്രാം സ്വർണ്ണ കോയിൻ, നാൽപ്പത് സ്വർണ്ണ കോയിനുള്ള കുറിപ്പാണ് ഇതിനകത്തുള്ളത്. ആ, ഞെട്ടിപ്പോകരുത്. ഇന്ന് ഇവിടെ ഈ പ പവലിയിൽ വന്ന് കുറേ മത്സരാർത്ഥികൾ ഇന്ന് ഇന്നലെ മെനഞ്ഞാന്നുമായിട്ട് മത്സരിച്ചു, നാളെയും മത്സരിക്കും. അപ്പോൾ അവരുടെ പേര് വിവരങ്ങളൊക്കെ ഇതിൽ കുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തോളൂ, പ്രയുത ഐശ്വര്യമായിട്ട് എടുക്കൂ. ആ ആ ആ പേരെന്താ പേരെന്താ?
ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. Muhammad Naeem C S, Mount Seeha English School, mono act high school വിഭാഗത്തിൽ മത്സ.
ആ okay. ആ ഉം, ഇനി ക്യാമറ ഒന്ന് കാണിച്ച പ്രേക്ഷകരോടൊന്ന് കണ്ടേനെ. കൺഗ്രാജുലേഷൻ, ഒരു ഗ്രാം സ്വർണം അൽ മുക്താദിറിൻ്റെ അൽ ഫത്താഹ് ഒരു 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 ഗ്രാം സ്വർണം. അനുജ രാജേഷ് ഇനി ഒന്ന് എടുക്കട്ടെ ഐശ്വര്യമായിട്ട്.
കുട്ടികളിവിടെ പെർഫോം ചെയ്തു. അവരിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു കുട്ടിക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുകയാണ്. അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അൽ ഫത്താഹ് ഒരു ഗ്രാം ഗോൾഡ് കോയിനാണ് സമ്മാനമായി നൽകുന്നത്. അത് ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥി കൃഷ്ണ എസ് രാജാണ്. ഹോളി ഫാമിലി എച്ച് എസ് എസ് കട്ടിപ്പാറയിൽ നിന്നുള്ള വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയെ സ്വാഗതം ചെയ്യുന്നു. വിദ്യാർത്ഥിക്ക് പകരമായി ആ സ്കൂളിൽ നിന്നുള്ള അധ്യാപകനാണ് ആ ഗോൾഡ് കോയിൻ വാങ്ങാനായിട്ട് എത്തുന്നത്.